പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ശൈഖുന റഈസുൽ ഉലമ നമുക്ക് ദീർഘനാളത്തേക്ക് വ്യാഖ്യാനിക്കാവുന്ന തരത്തിലുള്ള വളരെ ചുരുങ്ങിയ വാക്കുകൾ, ആ വാക്കുകളുടെ ചുരുക്കമല്ല, അതിൻ്റെ ആർത്ഥിക വിശാലതയാണ് നമുക്ക് പകർന്നു നൽകിയിട്ടുള്ളത്. മനാറുൽ ഹുദയുടെ ഈ മഹത്തായ ആഘോഷം അവിടുത്തെ ഉദ്ഘാടന ഭാഷണം കൊണ്ട് ധന്യമാക്കിയപ്പോൾ അതിൽ ചില സന്ദേശങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അത് നമ്മുടെ കേരളീയ ഉലമാക്കളുടെ, പണ്ഡിതന്മാരുടെ വളരെ ശ്രേഷ്ഠമായ ശൈലിയുടെയും പാരമ്പര്യത്തിൻ്റെയും രീതിയുടെയുമൊക്കെ ഭാഗമാണ്. ലോകത്തെമ്പാടും മുസ്ലിം ലോകത്ത് അറിയപ്പെട്ട മഹാപണ്ഡിതന്മാരുണ്ട്. അവരൊക്കെ വളരെയധികം ശ്രേഷ്ഠതയും മഹത്വവും ഉള്ള ആളുകളാണ്. അവരിൽ സാദാത്തുക്കളുണ്ട്, വലിയ ഉലമാക്കളുണ്ട്. സുന്നത്തി ജമാഅത്തിൻ്റെ ആലിമീങ്ങളെല്ലാം ഒറ്റക്കെട്ടായി ഒന്നായി ആഗോളതലത്തിൽ തന്നെ ഇന്ന് പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിലെ മഹാന്മാരായ പണ്ഡിതന്മാർ അവർ പുലർത്തുന്ന ശ്രദ്ധയും സൂക്ഷ്മതയും കണിശതയും കാർക്കശ്യവുമൊക്കെ പരിശുദ്ധ ദീനിനെയും അതിൻ്റെ വാക്താക്കളെയും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബത്തിനെയും ഇമാമിങ്ങളെയും ഒക്കെ കൃത്യമായി നമുക്ക് വരച്ചു കാട്ടുന്ന കാര്യങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിട്ടുവീഴ്ചയില്ലാത്ത സൂക്ഷ്മതയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ആലിമീങ്ങൾ നമുക്ക് പകർന്നു നൽകിയിട്ടുള്ളത്. നമ്മുടെ ദർസുകളിൽ നിന്ന്, ശരീഅത്ത് കോളേജുകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ആ വിട്ടുവീഴ്ചയില്ലാത്ത തഹ്ഖീഖ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും സ്വഹാബത്തിനോടും താബിഈങ്ങളോടും ഇമാമിങ്ങളോടും മുസന്നിഫുകളോടും ശുറാഹുകളോടും മുഹശ്ശികളോടും ഉസ്താദുമാരോടും അവരുടെ പരമ്പരയോടുമൊക്കെ പുലർത്തേണ്ട ശരിയായ അദബ് അത് ലഭിക്കുന്ന വിധത്തിലാണ് നമ്മുടെ ഉസ്താദുമാർ കുട്ടികൾക്ക് കിതാബുകൾ ചൊല്ലിക്കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉസ്താദുമാരുടെ മുന്നിലിരുന്ന് കിതാബുകൾ പഠിക്കുന്നതിന് ലോകത്തെവിടെയും ലഭിക്കാത്ത തരത്തിലുള്ള ഗുണങ്ങളും ഫലങ്ങളും ലഭിക്കാറും ഉണ്ട്. ഏത് വിഷയവും പരാമർശിക്കുമ്പോൾ അതതിൻ്റെ സംശുദ്ധിയിൽ പരാമർശിക്കുക എന്നത് ഉസ്താദുമാർ പുലർത്തിപ്പോരുന്ന കാർക്കശ്യങ്ങളിൽപ്പെട്ടതാണ്. ഇപ്പം അതിൻ്റെ ഉദാഹരണമായിട്ടാണ് നമുക്ക് ഇന്ന് ഉസ്താദിൻ്റെ പ്രസംഗം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശരീരത്തിലേക്ക് ഒട്ടകത്തിൻ്റെ ചീഞ്ഞളിഞ്ഞ സല, വളരെ ദുർഗന്ധം വമിക്കുന്ന വളരെ വൃത്തികെട്ട ആ ഭാഗം എടുത്തിട്ടു എന്ന് പരാമർശിക്കപ്പെടുന്ന സംഭവത്തെക്കുറിച്ച് ഉസ്താദ് ഇവിടെ പറഞ്ഞു, തങ്ങളെ ശരീരത്തിൽ അത് സ്പർശിച്ചിട്ടില്ല, തങ്ങളെ ശരീരത്തിൽ അത് സ്പർശിച്ചിട്ടില്ല എന്ന് പറയുക മാത്രമല്ല, അതിൻ്റെ ലക്ഷ്യവും കൂടെ ഉസ്താദ് ഇവിടെ പറയുകയുണ്ടായി. അപ്പൊ തങ്ങളെ അവതരിപ്പിക്കുമ്പോൾ പരമാവധി അവിടത്തെ ആ സംശുദ്ധിയെ ഉത്ബോധിപ്പിക്കുന്ന വിധത്തിൽ അവതരിപ്പിക്കുക. അത് ഇട്ടു എന്നേ ചരിത്രത്തിൽ വന്നിട്ടുള്ളൂ, ഹദീസിൽ വന്നിട്ടുള്ളൂ, അത് തട്ടിയെന്ന് വന്നിട്ടില്ല. അത് തട്ടിയെന്ന് വരാത്തിടത്തോളം തങ്ങൾ ആ പരിശുദ്ധ ശരീരത്തിൻ്റെ സംശുദ്ധിക്ക് യോജിക്കുന്നത് അത് തട്ടിയിട്ടില്ല എന്ന് പറയൽ തന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഉസ്താദ് ഇവിടെ സംസാരിക്കുകയാണ്. ഉസ്താദിൻ്റെ ക്ലാസ്സുകളിലൊക്കെ, നമ്മുടെ ഉസ്താദുമാരുടെ ക്ലാസ്സുകളിലൊക്കെ അങ്ങനെയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ അഹ്ലിനെയും അവിടുത്തെ ഉമ്മ ഉപ്പമാരെയും ഒക്കെ പരാമർശിക്കുമ്പോൾ പരമാവധി അവരോട് സംശുദ്ധി പുലർത്താൻ പറ്റുന്ന മാർഗങ്ങൾ തന്നെ സ്വീകരിച്ചുകൊണ്ട് പരാമർശിക്കുന്ന ശൈലിയാണ് ഉപയോഗിക്കാറുള്ളത്. ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ നമുക്ക് ആ വിഷയത്തിൽ പറയാൻ കഴിയും. ചിലപ്പോൾ ചില ആളുകൾ നിസ്സങ്കോചം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവിനെക്കുറിച്ചോ മാതാവിനെക്കുറിച്ചോ ഒക്കെ വളരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയും. പക്ഷേ നമ്മുടെ മുതഅല്ലിമീങ്ങൾക്ക് നമ്മുടെ ഉസ്താദുമാർ അത്തരം കാര്യങ്ങൾ പകർന്നു നൽകുമ്പോൾ തങ്ങളോടുള്ള ആദരവും ബഹുമാനവും അത് ഉൾക്കൊണ്ടുകൊണ്ട് അക്കാര്യത്തിൽ തങ്ങളെ വേദനിപ്പിക്കാതെ ഇരിക്കുന്ന പ്രയോഗങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള പഠനമാണ് നൽകാറുള്ളത്. ഫലത്തിൽ വളരെ സൂക്ഷ്മമായ ജ്ഞാനം നമ്മുടെ ആലിമീങ്ങളുടെ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് പഠിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുകയാണ്. ആ ജ്ഞാനം ലഭിക്കുന്ന മാർഗങ്ങളെ വളരെ പ്രാധാന്യത്തോടെ എടുക്കുകയും അങ്ങനെ തന്നെ നമ്മുടെ കുട്ടികൾ പഠനം നടത്തണമെന്ന നിർബന്ധം നമ്മുടെ സമുദായത്തിന് ഉണ്ടാവുകയും വേണം. അതൊരു വലിയ സുരക്ഷയാണ്, ഈ ഉമ്മത്തിന് വലിയ ഒരു സേഫ്റ്റിയാണ്, ഒരു സുരക്ഷയാണ്. നമ്മുടെ ഉലമാക്കളുടെ തഹ്ഖീഖ് അത് വിടാതെ പിന്തുടരുക എന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം വിദ്യാഭ്യാസ സംവിധാനങ്ങളെ നാം ജാഗ്രതയോടെ സൂക്ഷിക്കുകയും കുട്ടികൾക്ക് പരമാവധി വിജ്ഞാനം നൽകുകയും വേണം. അതിനാവശ്യമായ ഇതുപോലെയുള്ള സംവിധാനങ്ങളെ നാം പരമാവധി പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. ഇൽമ് അതാണ് ഈ ഉമ്മത്തിൻ്റെ വളർന്നു വരുന്ന തലമുറക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്, ഏറ്റവും വലിയ ആദരവ് ഇൽമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകളിൽ ഏറ്റവും പ്രധാനമായത് കഫാക ബിൽ ഇൽമി ഫിൽ ഉമ്മി മുഅ്ജിസത്തൻ ഫിൽ ജാഹിലിയ്യത്തി വത്തഅദീബി ഫിൽ യുത്മി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ രണ്ട് പ്രധാന മുഅ്ജിസത്തുകൾ, ഒന്ന് ഇൽമും മറ്റൊന്ന് അദബുമാണ്. ഉമ്മിയായിരിക്കെ എഴുത്തും വായനയൊന്നും സാമ്പ്രാ സാമ്പ്രദായികമായ രീതിയിൽ പഠിക്കാൻ പോയിട്ടില്ലാതിരുന്നിട്ടും പള്ളിക്കൂടങ്ങളിൽ പോകാതിരുന്നിട്ടും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വലിയ അറിവാളനായി, ലോകത്തെ ഏറ്റവും വലിയ അറിവുള്ള ആളായി മാറി. വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക അദീമ. ഏറ്റവും വലിയ അറിവുള്ളവരായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാറി. പരിശുദ്ധമായ ഖുർആൻ, ഖുർആനിനെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകി. വിശുദ്ധമായ ഖുർആൻ ഇറങ്ങുന്നതിന് മുമ്പ് മറ്റൊരു ഗ്രന്ഥത്തെയും പഠിക്കാൻ പോവുകയോ എഴുതാൻ പോവുകയോ ചെയ്തിട്ടില്ല അങ്ങ് എന്ന് വിശുദ്ധമായ ഖുർആൻ തന്നെ വ്യക്തമായി തങ്ങളെക്കുറിച്ച് പറയുകയും ചെയ്തു. ആ വിശുദ്ധമായ ഖുർആൻ വിജ്ഞാനത്തിൻ്റെ അക്ഷയഖനിയാണ്, വിജ്ഞാനത്തിൻ്റെ മഹാപ്രപഞ്ചമാണ്. അതിനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കർശനമായി തന്നെ സ്വീകരിക്കുകയും ചെയ്തു. മുതഅല്ലിമീങ്ങൾക്ക് അതിൽ വലിയ മാതൃകയുണ്ട്. ഇൽമ് ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഇർത്ത്, അനന്തര സ്വത്ത്. അതാണ് തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്. ആ മുഅ്ജിസത്താകുന്ന ഇൽമ് മുതഅല്ലിമീങ്ങൾ നമ്മുടെ മക്കൾ സ്വയത്തമാക്കുന്നതിനനുസരിച്ച് ഹബീബായ തങ്ങളുടെ മുഅ്ജിസത്ത്, ഒരു നബിയുടെ മുഅ്ജിസത്ത് ആ നബിയുടെ ഖൗമിന്, ആ നബിയുടെ സമുദായത്തിലെ ഔലിയാക്കന്മാർക്ക് കറാമത്തായിട്ടാണല്ലോ ലഭിക്കുന്നത്. ഈ ഉമ്മത്തിലെ ഔലിയാക്കന്മാരുടെ ഏറ്റവും വലിയ കറാമത്ത് ഇൽമാണ്. ഇൽമ് ലഭിക്കുന്നതിനനുസരിച്ച് നമ്മുടെ മക്കൾ കറാമത്തുള്ളവരായി മാറുകയാണ് ചെയ്യുന്നത്. ആ കറാമത്ത് ലഭിക്കാൻ ലാഘവത്തോടെ ജീവിച്ചാൽ മതിയാവുകയില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ സ്വീകരിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രീതി നമ്മളെ ദ്യോതിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ, ഖുർആനിനെ കുറിച്ച് ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല, ഭാരമേറിയ വചനം നമ്മൾ അങ്ങേക്ക് നൽകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഭാരമേറിയ അർത്ഥഗർഭമായ പ്രപഞ്ചത്തിനപ്പുറവും അർത്ഥസാരങ്ങൾ ഉൾക്കൊള്ളുന്ന വിശുദ്ധ ഖുർആൻ വന്നപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തെ ഏറ്റവും ബുദ്ധിയുള്ള, കൂർത്ത ബുദ്ധിയുള്ള, ഏറ്റവും ഓർമ്മശക്തിയുള്ള, ഒരു തവണ കേൾക്കുമ്പോഴേക്ക് ഹൃദയത്തിൽ എല്ലാം പതിഞ്ഞ് ചേരുന്ന ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആൻ അവതരിക്കപ്പെട്ടപ്പോൾ തങ്ങളുടെ ശൈലി ജിബ്രീൽ അലൈഹിസ്സലാം ഓതിക്കൊടുക്കുന്നതിനനുസരിച്ച് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുണ്ടുകൾ ഇങ്ങനെ ചലിപ്പിക്കുമായിരുന്നു.
അങ്ങനെ ആവശ്യമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചറിയുന്നു. കേട്ടിരുന്നാൽ പോരാ, അതിന്റെ കൂടെ പാരായണം ചെയ്ത് അതിജാഗ്രത പുലർത്തണം. കാരണം കലാമുല്ലാഹി ഖൗലുൻ സഖീൽ ആണിവിടെ വരുന്നത്. അതുകൊണ്ട് അതിജാഗ്രത വേണമെന്ന് വിലയിരുത്തിയിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതോടൊപ്പം ഒപ്പം ഇങ്ങനെ ഓതി അത് ഏറ്റെടുക്കുകയാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല തങ്ങൾക്ക് ഇളവ് നൽകി. ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബി ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന ഫഇദാ ഖറഅനാഹു ഫത്തബിഅ ഖുർആന സുമ്മ ഇന്ന അലൈനാ ബയാന. തങ്ങൾ ചുണ്ടുകൾ ചലിപ്പിക്കേണ്ടതില്ല, തങ്ങൾ അത് ശ്രദ്ധിച്ച് കേട്ടാൽ മതി. തങ്ങളുടെ ഹൃദയത്തിൽ അത് ഉറപ്പിക്കുന്ന കാര്യം, അതിൻ്റെ വിശാലമായ വിശദീകരണങ്ങൾ തങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരുന്ന കാര്യം നമ്മൾ ഏറ്റിട്ടുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കുകയാണ്. ഇൽമ് സ്വീകരിക്കുമ്പോൾ അതിന് അതിയായ ജാഗ്രത ഉണ്ടായിരിക്കണം. അത് മറ്റെന്തെങ്കിലും സ്വീകരിക്കുന്നത് പോലെ അല്ല. ഇൽമ് എന്നതിനൊരു വലിയ പ്രത്യേകതയുണ്ട്. ഇൽമ് എന്നത് ഭാഷാന്തരത്തെ സ്വീകരിക്കാത്തൊരു പദമാണ്, പരിഭാഷ ചെയ്യാൻ പറ്റാത്ത ഒരു വാക്കാണ്. ആ ഇൽമ് എന്ന വാക്കിന്റെ അർത്ഥം വഖാലൽ ഇൽമു നൂറുല്ലാഹി ഹഖാ വനൂറുല്ലാഹി ലാ യുഅ്താ ലിആസി. ഇൽമ് എന്ന് പറഞ്ഞത് നോളജ് എന്നോ വിജ്ഞാനം എന്നോ അത് ഭാഷാന്തരം ചെയ്യാൻ പറ്റില്ല. ഇൽമ് എന്നതിന്റെ അർത്ഥം നൂറുല്ലാഹ്, അള്ളാഹുവിന്റെ നൂറാണ്. അതുകൊണ്ട് തന്നെ ഇൽമിനുള്ള ജാഗ്രത മറ്റെന്തെങ്കിലും സ്വീകരിക്കുമ്പോൾ ഉള്ളതുപോലെയുള്ള ജാഗ്രതയല്ല. ബഹുമാനപ്പെട്ട ആലിമീങ്ങൾ വളരെ ജാഗ്രതയോടെ ഇൽമ് സ്വീകരിച്ചു. ഇപ്പൊ ഇവിടെ സംസാരിച്ചു പോയ അഭിവന്ദ്യരായ ശൈഖുന റഈസുൽ ഉലമ ഒരിക്കൽ എനിക്ക് പറഞ്ഞു തന്നു, ഞാൻ വളരെ ചെറുപ്പത്തിൽ ഉണ്ണിക്കുട്ടിയിൽ പാപ്പാന്റെ ദർസിലോതുമ്പോ, ഉണ്ണിക്കുട്ടിയിൽ പാപ്പ വലിയ മഹാനാണ്, ഔലിയാക്കളിൽപ്പെട്ട ആളാണ്. ഇന്നിപ്പോ നമ്മൾ വ്യാപകമായി ചൊല്ലുന്നുണ്ട് സാഹിബുൽ ബുറാഖി വറഫറഫിൽ അലാ റസൂലുള്ളാഹ്, ആ വിശുദ്ധ ബൈത്തിന്റെ രചയിതാവാണ്. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട റഈസുൽ ഉലമയുടെ പ്രധാന ഗുരുവര്യരാണ്. അവിടത്തെ അവിടുത്തെ ജീവിത ശൈലിയിൽ തസവ്വുഫിൽ ഏറ്റവും സ്വാധീനിച്ച ഉസ്താദാണ്. ബഹുമാനപ്പെട്ട ഉണ്ണിക്കുട്ടിയിൽ പാപ്പാൻ്റെ അടുത്ത് ഞാൻ സഞ്ചാൻ ഓതുമ്പോ പിറ്റേന്ന് ചെല്ലിച്ചാൻ ചെല്ലുമ്പോ മൗലിയർ പാപ്പ നല്ലോണം ചോദ്യം ചോദിക്കും, കിട്ടിയില്ലെങ്കിൽ നല്ല അടി കിട്ടും. അതുകൊണ്ട് ഞങ്ങള് സബക്ക് കഴിഞ്ഞാൽ പിറ്റേന്ന് ചെല്ലാനാകുമ്പോഴേക്ക് മുതിർന്ന മൂല്യന്മാരോട് നല്ലോണം ചോദിച്ച് പഠിച്ചിട്ടേ പോവുള്ളൂ. പക്ഷെ മുതിർന്ന മുത്താലിമ്യങ്ങളോട് ചോദിക്കാൻ നിൽക്കുമ്പോൾ അവർക്ക് അവരുടേതായ തന്നെ പാഠങ്ങളും കിതാബുകളുണ്ട്, അവർക്ക് അതിന് തന്നെ സമയം തികയണില്ല. അപ്പം അതുകൊണ്ട് അവർക്ക് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ സമയം കിട്ടണില്ല. ഉസ്താദ് പറയാ, ഞാനൊരു ദിവസം ഒരു തീരുമാനം എടുത്തു, എനിക്ക് ആരോടും ചോദിക്കേണ്ടി വരൂല, ഞാൻ മൊലിയർപ്പാപ്പ പറയുമ്പോൾ അപ്പം തന്നെ ഞാനതങ്ങോട്ട് പഠിക്കും എന്ന് ഞാനങ്ങോട്ട് തീരുമാനിച്ചു. പിന്നെ അന്നു മുതൽ സബക്കിന് പോയാൽ വേറെ എവിടേക്കും കൽബ് പോകാതെ ഉസ്താദിൻ്റെ ചുണ്ടിലേക്ക് തന്നെ നോക്കി, വായിക്കുമ്പോൾ കിതാബിലേക്ക് തന്നെ നോക്കി നൂറ് ശതമാനം ഉസ്താദിൻ്റെ സബക്ക് അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ട് എനിക്ക് പിന്നെ ആരോടും ചോദിക്കേണ്ടി വന്നിട്ടില്ല എന്ന് ഉസ്താദ് ഒരിക്കൽ പറയുകയുണ്ടായി. ഈ നിലക്ക് ജാഗ്രതയോടെ പഠിച്ച, വളരെ സൂക്ഷ്മതയോടെ പഠിച്ച ആലിമീങ്ങളാ നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാര്. അവര് പഠിക്കേണ്ടതൊക്കെ പഠിച്ചിട്ടുണ്ട്. അവര് ഫിഖ്ഹ് മാത്രം പഠിച്ചവരല്ല, അവര് തഫ്സീർ മാത്രം പഠിച്ചവരല്ല, അവര് പഠിക്കേണ്ടതൊക്കെ പഠിച്ചിട്ടുണ്ട്. ഫിഖ്ഹും പഠിച്ചിട്ടുണ്ട്, അവര് തസവ്വുഫും പഠിച്ചിട്ടുണ്ട്, അവരെല്ലാം പഠിച്ചിട്ടുണ്ട്. ആ തസവ്വുഫിലേക്ക് ജനങ്ങളെ എങ്ങനെയാണ് ആകർഷിക്കേണ്ടത്, ആളുകൾക്ക് എങ്ങനെയാണ് ത്വരീഖത്ത് കൊടുക്കേണ്ടത്, അവരുടെ അടുത്ത് ത്വരീഖത്തുകളുണ്ട്, വിവിധ ത്വരീഖത്തുകളുണ്ട്. ഖാദിരിയ ത്വരീഖത്തുണ്ട്. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമക്ക് അഭിവന്ദ്യരായ അവിടത്തെ പ്രിയപ്പെട്ട ഉസ്താദ് മഹാനായ കൈപ്പറ്റ ഉസ്താദ് കൊടുത്ത, അവർക്ക് മഹാനായ ശംസുൽ ഉലമാ ഖുതുബി ഉസ്താദ് ഖദ്ദസല്ലാഹു അസ്റാറഹും വനഫഅനാ ബിഹിം, അല്ലാഹു അവരുടെ മദദ് നമ്മുടെ സ്ഥാപനത്തിലേക്കും നമുക്കൊക്കെ നൽകട്ടെ. ആ മഹാന്മാരിലൂടെ പകർന്നു നൽകിയ ഖാദിരിയ ത്വരീഖത്ത്, അവർക്ക് ത്വരീഖത്തുണ്ട്, അവരതിൻ്റെ വളീഫുകളൊക്കെ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. പക്ഷേ ആളുകൾക്കത് എപ്പോ എങ്ങനെ കൊടുക്കണം എന്നതിന് കൃത്യമായ മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡമനുസരിച്ച് അവർ ജനങ്ങൾക്കത് നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ പിന്നെ വഴിയടയാളങ്ങൾ, അതിൻ്റെ നാൾവഴികൾ, ഒരാളെ അത്തരമൊരു ധാരയിലേക്ക് കൊണ്ടുവരാനുള്ള നാൾവ നാൾവഴികൾ എന്താണ്, അതവരവരുടെ മശായിഖന്മാരിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാ നിലയിലും നേതൃത്വം നൽകുകയും ഇർഷാദ് നൽകുകയും ചെയ്യുന്ന മശായിഖന്മാരാണ് നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാർ. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ, റഈസുൽ ഉലമാ, താജുൽ മുഹഖ്ഖിഖീൻ, മഹാനായ മുഹയ്യിസുന്ന ബദർ ഉസ്താദാത്ത്, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അടക്കമുള്ള നമ്മുടെ മഹാന്മാരായ ആലിമീങ്ങൾ, അവർ നമ്മളെ ദീനനുസരിച്ച്, പരിശുദ്ധ ദീനനുസരിച്ച് ജീവിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നവരാണ്.
അവര് പഠിപ്പിച്ചു തരുന്ന നമ്മുടെ ഇൽമ്, ആ ഇൽമ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വലിയ മുഅ്ജിസത്താണ്. ആ ഇൽമ് നേടുന്നതിനനുസരിച്ച് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അടുക്കുന്നു, നമുക്ക് കറാമത്ത് ഉണ്ടാകുന്നു. മറ്റൊന്ന് അദബ്. വളരെ ചെറിയ പ്രായത്തിൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് വഫാത്തായ ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മാഷാ അല്ലാഹ്, ബഹുമാനപ്പെട്ട ഇബ്രാഹിം സഖാഫി ഒന്നും ഞാൻ നിർത്തുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ചെറിയ കുഞ്ഞായി ജനിക്കുന്നതിന് മുമ്പ് തന്നെ യത്തീമായി. യത്തീമായാൽ സാധാരണ കുട്ടികളെ നിയന്ത്രിക്കാൻ വലിയ പ്രയാസാണ്. പക്ഷേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യത്തീമായിട്ടും തങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള മര്യാദകേടും ജീവിതത്തിൽ ഉണ്ടായില്ല. ലോകത്തെ ഏറ്റവും മാന്യനായ മര്യാദയുള്ള ആളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചു. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ കറാമത്തായി നമ്മുടെ മക്കൾക്ക് ഉണ്ടാകേണ്ടത് ഇൽമും അദബും ആണ്. കഫാക ബിൽ ഇൽമി ഫിൽ ഉമ്മി മുഅ്ജിസതൻ ഫിൽ ജാഹിലിയ്യത്തി വത്തഅദീബി ഫിൽ യുതുമി. അങ്ങനെ ഇൽമും അദബും ഉള്ള മക്കളായി നമ്മുടെ മക്കൾ വരണം, വളരണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.